തൊടിയൂർ ഗ്രാമപഞ്ചായത്തിന്റെ നവീകരിച്ച കാര്യാലയം ഉദ്ഘാടനം ചെയ്തു. കെ.സി. വേണുഗോപാൽ എംപിയാണ് നവീകരിച്ച കാര്യാലയം ഉദ്ഘാടനം ചെയ്തത്.
നവീകരിച്ച തൊടിയൂർ പഞ്ചായത്ത് കാര്യാലയം കെ.സി. വേണുഗോപാൽ എംപി ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ നേരത്തെ പറഞ്ഞ നല്ല നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന പഞ്ചായത്ത് ഭരണസമിതി ഒരുപാട് കാര്യങ്ങളിൽ എംഎൽഎ, ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് എല്ലാവരും കൂടി കക്ഷി രാഷ്ട്രീയത്തിന്റെ ഒരുപാട് വേലിക്കെട്ടുകൾ നമുക്കിടയിലുണ്ട്. പക്ഷേ ജനങ്ങൾ അർഹിക്കുന്ന, നാട്ടിലെ ജനങ്ങൾ അർഹിക്കുന്ന വികസനം അവർക്ക് എത്തിക്കാൻ ഇതൊന്നും തടസ്സമാകാൻ പാടില്ല എന്ന കാര്യത്തിൽ നമുക്കെല്ലാവർക്കും നിർബന്ധവുമാണ്. അപ്പൊ അതുകൊണ്ട് ആ രീതിയിലുള്ള നല്ല പ്രവർത്തനങ്ങളാണ് കാഴ്ചവെച്ചിരിക്കുന്നത് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. നമ്മുടെ സഹോദരിമാർ, ഇപ്പൊ ഹരിതകർമ്മസേനയായാലും കുടുംബശ്രീ സഹോദരിമാരായാലും അവരുടെയൊക്കെ പ്രവർത്തനം നാടിന്റെ നാനാവിധമായ പുരോഗതിക്ക്, ഓരോ സാധാരണക്കാരുടെയും ജീവിതത്തിന്റെ ആശ്വാസങ്ങൾ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തലങ്ങളിലേക്ക് വ്യാപിപ്പിക്കുന്ന ഒന്നാണ് സംശയമില്ല. അവരെ കൂടുതൽ ക്രോഡീകരിച്ചു കൊണ്ടുപോകാൻ അവസരമുണ്ട്. തൊഴിലുറപ്പ് തൊഴിലാളികളുടെ കാര്യം ഞാൻ പറയേണ്ട കാര്യമില്ല. ഇന്ന് സഹോദരിമാരോട് പരാതി പറയുകയായിരുന്നു. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് പലരും എന്നെ ഫോണിൽ വിളിച്ച് സംസാരിക്കുമായിരുന്നു. 5-ഉം 6-ഉം മാസമായിട്ട് വേതനം കിട്ടി. കഴിഞ്ഞ പാർലമെന്റ് സമ്മേളനം നിങ്ങൾ കണ്ടാൽ, നിങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാകും. ഒരുപാട് വിഷയങ്ങൾ ഉന്നയിച്ചെങ്കിലും ഏറ്റവും ശക്തമായിട്ട് ഗവൺമെന്റിന്റെ മുന്നിൽ, മന്ത്രിയുടെ മുന്നിൽ കണക്ക് പറഞ്ഞുകൊണ്ട് കേരളത്തിൽ ജോലി ചെയ്യുന്ന ഈ സഹോദരിമാരുടെ വേതനം ഇനി ഒരിക്കലും കൊടുക്കാതിരിക്കാൻ പറ്റില്ല എന്ന് നിർബന്ധപൂർവമായി ശ്രമിച്ചു. എനിക്ക് മനസ്സിലാകാത്ത കാര്യം.
സി.ആർ. മഹേഷ് എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ഫ്രണ്ട് ഓഫീസ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി.കെ. ഗോപനും കുടുംബശ്രീ ഹെൽപ്പ് ഡെസ്ക് ബ്ലോക്ക് പഞ്ചായത്ത് president S ഗീതാകുമാരിയും ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു വിജയകുമാർ, വൈസ് പ്രസിഡന്റ് തൊടിയൂർ വിജയൻ, ജില്ലാ പഞ്ചായത്ത് അംഗം അനിൽ എസ് കല്ലേലിഭാഗം, പഞ്ചായത്ത് അംഗങ്ങളായ കെ ശ്രീകല, ടി രാജീവ്, ഷാനിമോൾ പുത്തൻവീട്ടിൽ, ഷബ്ന ജവാദ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.